നിങ്ങൾ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ നല്ല അടിപൊളി ഓഫറുകളാണ് നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നത്. ഇനി വിവാഹം കഴിച്ച് കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ ഡബിൾ ഇരട്ടി ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ളത്. ഓരോ രാജ്യങ്ങളും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്ന ഈ ഓഫറുകളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. വിവാഹം കഴിക്കാനും വീട് വയ്ക്കാനും ബിസിനസ്സിനും ജോലിക്കും കുട്ടികൾക്കും തുടങ്ങി A to Z കാര്യങ്ങൾക്ക് വരെ ഇങ്ങോട്ട് പണം നൽകുന്ന രാജ്യങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. ലോകത്തിൻ്റെ ചില ഭാഗങ്ങളിലുള്ള ഗവൺമെൻറ്റും ലോക്കൽ കമ്മ്യൂണിറ്റിയുമൊക്കെ പുതിയ താമസക്കാരെ അട്രാക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പലതരം ഓഫറുകൾ വയ്ക്കാറുണ്ട്. ചില അവസരങ്ങളിൽ അവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി അവർ പണവും ഓഫർ ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് റഷ്യയെക്കുറിച്ച് സംസാരിക്കാം. വൈവിധ്യമാർന്ന പ്രദേശങ്ങളുള്ള ഒരു വലിയ രാജ്യമാണ് റഷ്യ. ഇവിടെയുള്ള ചില ഗ്രാമപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് സൈബീരിയ പോലെയുള്ള സ്ഥലങ്ങളിൽ ജനസംഖ്യ വളരെ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് തന്നെ പുതിയ താമസക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ധാരാളം ഓഫറുകളൊക്കെ ചെയ്യുന്നുണ്ട്. ജനസാന്ദ്രത കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് ആളുകൾക്ക് സൗജന്യമായിട്ട് ഭൂമിയൊക്കെ നൽകുന്നുണ്ട്. അതുപോലെ ചില സ്ഥലങ്ങളിൽ അവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ച് അവിടെ സ്ഥിരതാമസമാക്കുന്നവർക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. ബിസിനസ് ആരംഭിക്കുന്നതിനും വീട് നിർമ്മിക്കുന്നതിനുമൊക്കെ അവർ നല്ല പിന്തുണയാണ് നൽകുന്നത്. രണ്ടാമതായിട്ട് പോർച്ചുഗലാണ്. ഇവിടെയുള്ള മനോഹരമായ ഗ്രാമപ്രദേശങ്ങളിലേക്ക് മാറാൻ ആളുകളെ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അലന്റേജോ റീജിയൻ പോലെയുള്ള സ്ഥലങ്ങൾ. ഇവിടേക്ക് വരുന്നവർക്ക് ധാരാളം പ്രോത്സാഹനങ്ങളാണ് നൽകുന്നത്. ഗ്രാമപ്രദേശങ്ങളുടെ ഡെവലപ്മെൻ്റ് ആണ് ഇതുകൊണ്ടവർ ഉദ്ദേശിക്കുന്നത്. ഇത് മാത്രമല്ല, ഇങ്ങനെ താമസമാക്കുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ആരോഗ്യ പരിരക്ഷയും ഒക്കെ ലഭിക്കും. കുറഞ്ഞ ചെലവിൽ അവിടെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ അവിടുത്തെ സർക്കാർ നൽകുന്നുണ്ട്. അടുത്തായിട്ട് ഫ്രാൻസാണ്. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഫ്രഞ്ച് സ്ത്രീകൾ വളരെ സ്ലിമ്മും അട്രാക്റ്റീവുമാണ്. അവർ ദാമ്പത്യ ജീവിതത്തിനൊക്കെ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരുമാണ്. ഫ്രഞ്ച് ഗ്രാമങ്ങളെന്ന് പറയുന്നത് തന്നെ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ പല സ്ഥലങ്ങളിലും ജനസംഖ്യ കുറയുന്നത് കൊണ്ട് തന്നെ അവർ അവിടെ ആളുകളെ തിരയുകയാണ്. അവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ച് താമസിക്കുന്നവർക്ക് ധാരാളം പണം ഓഫർ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ഥലമാണ് കോർസിക്കയിലെ മനോഹരമായിട്ടുള്ള പ്രദേശം. അവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിന് സർക്കാർ നല്ല ആനുകൂല്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ പാചകരീതിയും വളരെയധികം ഫേമസ് ആണ്. വെറൈറ്റി ആയിട്ടുള്ള ചീസുകളും വൈനും ഒക്കെ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഫ്രഞ്ച് വിഭവങ്ങളൊക്കെ നമുക്ക് ആസ്വദിക്കാനും പറ്റും. ഫ്രഞ്ചുകാരെന്ന് പറയുന്നത് ആതിഥ്യ മര്യാദയുടെ കാര്യത്തിലും മുൻപന്തിയിലാണ്. ഇവിടെ സ്ഥിരതാമസമാക്കുന്നവർക്ക് മികച്ച ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും മറ്റടിസ്ഥാന സൗകര്യങ്ങളും എല്ലാം സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് ഇറ്റലിയാണ്. ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം പാചകരീതിക്ക് വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടുത്തെ പിസ്സയൊക്കെ വളരെ രുചികരമാണ്. ഇറ്റാലിയൻ സ്ത്രീകളെന്ന് പറയുന്നത് നല്ല സുന്ദരികളും അതുപോലെ തന്നെ നല്ല ആചാരവും പാരമ്പര്യങ്ങളും ഒക്കെ പിന്തുടരുന്നവരും കുടുംബത്തിന് നല്ല ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നവരുമാണ്. അതുമാത്രമല്ല, ജനസംഖ്യ കുറവായിട്ടുള്ള ഒരു സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങൾ. ഇവിടെയുള്ള പീഡ്മോണ്ട് മേഖലയിലെ മനോഹരമായ ഒരു നഗരമായിട്ടുള്ള ലൊക്കാന പോലെയുള്ള സ്ഥലങ്ങളിൽ സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സർക്കാർ ധാരാളം ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ഇവിടെ സ്ഥിരതാമസമാക്കുന്നവർക്ക് വീട് വയ്ക്കാനൊക്കെ പണം ഓഫർ ചെയ്യുന്നുണ്ട്. $1 പോലും ഇവിടെ വീടുകൾ വെച്ച് നൽകുന്നുണ്ട്. കുട്ടികളുള്ള കുടുംബങ്ങളാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പ്രതിമാസം പേയ്മെൻറ്റുകളും നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വരുമാനത്തെയും കുട്ടികളുടെ എണ്ണത്തെയൊക്കെ ആശ്രയിച്ചുകൊണ്ട് വലിയ വലിയ കുടുംബങ്ങളെ അവർ പ്രോത്സാഹിപ്പിക്കും. ഓരോ മാസവും ഒരു കുട്ടിക്ക് $70 വരെ ലഭിക്കും. അടുത്തായിട്ട് എസ്തോണിയ. വടക്കൻ യൂറോപ്പിലെ എസ്തോണിയ വളരെ മനോഹരമായിട്ടുള്ള ഭൂപ്രകൃതിയുള്ള സ്ഥലമാണ്. ഇത് വളരെ ചെറിയൊരു രാജ്യം കൂടിയാണ്, വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്. മറ്റു രാജ്യങ്ങളിലേതുപോലെ തന്നെ ഇവിടെയുള്ള ചില ഗ്രാമങ്ങളിലും ജനസംഖ്യ വളരെയധികം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ സ്ഥിരതാമസമാക്കുന്നവർക്ക് ധാരാളം ഓഫറുകൾ നൽകുന്നുണ്ട്. എസ്റ്റോണിയെ സംബന്ധിച്ചിടത്തോളം ഡിജിറ്റൽ മുന്നേറ്റങ്ങൾക്ക് നല്ല പേരുകേട്ട ഒരു സ്ഥലം കൂടിയാണിത്. ഇവിടെയുള്ള സ്ത്രീകളൊക്കെ നല്ല വിദ്യാസമ്പന്നരും ടെക്നിക്കലി നോളേജ് ഉള്ളവരുമൊക്കെയാണ്. ഇവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ പോലും നല്ല രീതിയിലുള്ള ഇന്റർനെറ്റ് കണക്ഷനൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഒരു ഹൈടെക് ജീവിതശൈലി ആഗ്രഹിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇവിടെ സ്ഥിരതാമസമാക്കാവുന്നതാണ്. ഇവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ച് സ്ഥിരതാമസമാക്കുന്നവർക്ക് നല്ല ആരോഗ്യ സംരക്ഷണവും അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാഭ്യാസവും ഉയർന്ന ജീവിത നിലവാരവും ഒക്കെ ഇവിടുത്തെ സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇവിടെ സ്ഥിരതാമസമാക്കുന്നവർക്ക് ടാക്സ് കൊടുക്കുന്നവരല്ല എന്നുണ്ടെങ്കിൽ അവിടെയുള്ള ദമ്പതികൾക്ക് പ്രതിമാസം $470 വരെ അലവൻസ് ലഭിക്കും. വിവാഹം ചെയ്ത കുട്ടികളായി കഴിഞ്ഞതിന് ശേഷം കൂടുതൽ കുട്ടികളുള്ളവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളാണ് സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. അടുത്ത ഐസ്ലാൻഡാണ്. വടക്കൻ അറ്റ്ലാന്റിക്കിലെ ഒരു ദ്വീപാണ് ഐസ്ലാൻഡ്. ഇവിടെയുള്ള ഗ്രാമപ്രദേശങ്ങളിൽ ജനസംഖ്യ കുറയുന്നത് കൊണ്ട് തന്നെ ഇവിടെയുള്ള സുന്ദരിമാരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർക്ക് സർക്കാർ നല്ല ആനുകൂല്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. മറ്റു രാജ്യങ്ങൾ നൽകുന്നത് പോലെ തന്നെ വീട് വെക്കുന്നതിനും ബിസിനസ് ആരംഭിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെയാണ് അവർ ഓഫറുകൾ നൽകുന്നത്. പ്രകൃതി ദൃശ്യങ്ങൾക്ക് വളരെ പേരുകേട്ട ഒരു സ്ഥലം കൂടിയാണിത്. അഗ്നിപർവ്വതങ്ങളും ഹിമാനികളുമൊക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇവിടെയുള്ള സ്ത്രീകൾ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. ഇവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ച് നിയമപരമായിട്ട് താമസിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ധാരാളം ആനുകൂല്യങ്ങൾ ലഭിക്കും. 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞ ആർക്കും ഇവിടെ വിവാഹം കഴിച്ച് സ്ഥിരതാമസമാക്കാൻ സാധിക്കും. പ്രതിമാസം ഇതിന് നല്ല അലവൻസുകളാണ് സർക്കാർ നൽകുന്നത്. അടുത്തായിട്ട് സൗത്ത് കൊറിയയാണ്. സൗത്ത് കൊറിയയെ സംബന്ധിച്ചിടത്തോളം സമ്പന്നമായിട്ടുള്ള ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ നൂതന സാങ്കേതികവിദ്യയുടെ കാര്യത്തിലും ടോപ്പിൽ നിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. ഈ രാജ്യവും ജനന നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. 2024 വിവാഹം കഴിക്കുന്നവർക്കും കുട്ടികളുള്ളവർക്കും സർക്കാർ സാമ്പത്തിക സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പുതിയ ദമ്പതികൾക്ക് അവരുടെ കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് $10,500 സബ്സിഡിയായിട്ട് ലഭിക്കുന്നത്. അതുപോലെ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് യൂണിവേഴ്സൽ ചൈൽഡ് കെയർ സബ്സിഡികളും ലഭിക്കും. നല്ല ശക്തമായിട്ടുള്ള റിലേഷൻഷിപ്പിന് പേരുകേട്ട ഒരു രാജ്യം കൂടിയാണിത്. ഇപ്പോൾ ഇവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ച് സ്ഥിരതാമസമാക്കുന്നവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളാണ് കിട്ടുന്നത്. അവരുടെ ജോലിയിൽ തന്നെ ഒരുപാട് ലീവുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കിട്ടും. കൊറിയൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സ്ലിമ്മും പ്രറ്റിയുമാണ്. ആൽമണ്ട് ഷേപ്പിലുള്ള കണ്ണുകളും അതുപോലെ തന്നെ ഡാർക്ക് ഹെയറുമൊക്കെയാണ് ഇവരുടെ ഭംഗി. അടുത്തായിട്ട് ഗ്രീസാണ്. അതിശയിപ്പിക്കുന്ന ദ്വീപുകളും പുരാതന ചരിത്രവുമൊക്കെയുള്ള ഒരു രാജ്യമാണ് ഗ്രീസ് എന്ന് പറയുന്നത്. പുതിയ താമസക്കാരെ ആവശ്യമുള്ള ഏതാനും ചില ഗ്രാമങ്ങളും ഇവിടെയുണ്ട്. ഇവിടെ വിവാഹം കഴിച്ച് താമസിക്കുന്നവർക്ക് വാർഷിക അലവൻസ് ഉൾപ്പെടെ ധാരാളം ആനുകൂല്യങ്ങൾ സർക്കാർ നൽകുന്നുണ്ട്. പ്രതിവർഷം 2000 യൂറോ വരെയാണ് ദമ്പതികൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു വീട് വാങ്ങുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ $10,900 ഒറ്റത്തവണ പേയ്മെൻ്റ് ആയിട്ട് നൽകുന്നത്. നല്ല മെച്ചപ്പെട്ട ഹോസ്പിറ്റാലിറ്റി ഉൾപ്പെടെ ധാരാളം മ്യൂസിക്സും മറ്റ് ഭക്ഷണങ്ങളും ഒക്കെ ഇവിടുത്തെ പ്രത്യേകതയാണ്. ദ്വീപിലെ മനോഹരമായ കാഴ്ചകളോടുകൂടി തന്നെ മെഡിറ്ററേനിയൻ ജീവിതശൈലി ആസ്വദിക്കാനും നമുക്ക് പറ്റും.
സൗന്ദര്യത്തിന്റെ കാര്യത്തിലും ഗ്രീക്ക് സ്ത്രീകൾ മുൻപന്തിയിലാണ്. പലപ്പോഴും അവർ സൗന്ദര്യ മത്സരങ്ങളിലൊക്കെ ഉയർന്ന സ്ഥാനങ്ങൾ നേടാറുണ്ട്. അതുപോലെ തന്നെ അവർ നല്ല ക്ലാസിക് മെഡിറ്ററേനിയൻ ഫീച്ചേഴ്സും വൈബ്രന്റ് പേഴ്സണാലിറ്റിയും കർവി ഫിഗറും ഒക്കെയുള്ളവരാണ്. അടുത്തായിട്ട് സൗത്ത് അമേരിക്കയിലെ പെറുവാണ്. പെറുവിലെ ചില ഗ്രാമപ്രദേശങ്ങളിലെ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ പുതിയ താമസക്കാരെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള സ്ത്രീകൾ വിവാഹം കഴിച്ച് താമസിക്കുന്നവർക്ക് ധാരാളം പണം ലഭിക്കുകയും ചെയ്യും. പെറുവും ഇവിടെ താമസിക്കുന്നവർക്ക് വീട് നിർമ്മിക്കുന്നതിനും അവർക്ക് ബിസിനസ് ആരംഭിക്കുന്നതിനുമൊക്കെയുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. പെറുവെ സംബന്ധിച്ചിടത്തോളം വളരെ മനോഹരമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അവിടെയുള്ളത്. ഇവിടെ നമുക്ക് ആമസോൺ മഴക്കാടുകളുടെ ഭംഗിയും അതുപോലെ തന്നെ നല്ല രുചിയുള്ള ഭക്ഷണങ്ങളും ഒക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അവസാനമായിട്ട് സ്വിറ്റ്സർലൻഡാണ്. സ്വിറ്റ്സർലൻഡിലെ ചില ഗ്രാമങ്ങൾ യുവാക്കൾക്കും കുടുംബാംഗങ്ങൾക്കും സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അൽബേനിയൻ പോലെയുള്ള സ്ഥലങ്ങളിൽ കുറച്ച് വർഷത്തേക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ താമസക്കാർക്ക് ധാരാളം ഗ്രാന്റുകളൊക്കെ നൽകുന്നുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് അവിടെ വിവാഹം കഴിച്ച് താമസിക്കുന്നവർക്കാണ് ആനുകൂല്യങ്ങൾ കൂടുതലായിട്ടും കിട്ടാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നത്. ഇവിടേക്ക് മാറുന്നവരുടെ ജീവിത നിലവാരം വളരെയധികം മെച്ചപ്പെടും. ശുദ്ധജല തടാകങ്ങൾക്കും അതിശയകരമായ പർവ്വത കാഴ്ചകൾക്കും ഒക്കെ പേരുകേട്ട സ്ഥലങ്ങളാണ് ഇവിടെയുള്ള ഗ്രാമങ്ങൾ. ഇവിടെയുള്ള സ്ത്രീകൾ എഡ്യൂക്കേറ്റഡും സ്വതന്ത്രരുമാണ്. അവരുടെ കരിയറിനും അതുപോലെ കുടുംബ ബന്ധങ്ങൾക്കും വളരെയധികം അവർ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. ഇവിടെ സ്ഥിരതാമസമാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ധാരാളം അലവൻസുകളും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കൾക്ക് അവധിയോടുകൂടിയുള്ള ജോലിയും ഒക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ ആരോഗ്യ പരിരക്ഷാ വിദ്യാഭ്യാസ സൗകര്യങ്ങളൊക്കെ ഇവിടെ ലഭിക്കും. തങ്ങളുടെ നാട്ടിലെ സ്ത്രീകളെ വിവാഹം കഴിച്ച് സ്ഥിരതാമസമാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പണം നൽകുന്ന ഏതാനും ചില രാജ്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള വീഡിയോയിൽ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.